മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായിട്ടും മൂന്ന് വിഷയങ്ങളാണ്. ഒന്ന്, റിയോ തൽസുഗി എന്ന് പറയുന്ന ജപ്പാൻകാരിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ ചെയ്തിട്ടുള്ള ഊളത്തരത്തെ കുറിച്ച്. രണ്ടാമതായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത് അമേരിക്കയിൽ നടന്നിട്ടുള്ള, ടെക്സസിൽ നടന്നിട്ടുള്ള പ്രളയവുമായി ബന്ധപ്പെട്ട്. മൂന്നാമതായിട്ട് നമ്മുടെ മുഖ്യൻ അമേരിക്കയിലേക്ക് പോയതും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ ട്രോളന്മാർ വലിയ രീതിയിൽ ട്രോളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് ട്രോളുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെക്കുക. നമുക്ക് ആദ്യം തന്നെ ഈ റിയോ തൽസുഗിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്ത അങ്ങേയറ്റത്തെ നെറികേടിനെ കുറിച്ചൊന്ന് പരിശോധിക്കാം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഈ 2025-ല് AI കാലഘട്ടത്തില് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്തത് അങ്ങേയറ്റത്തെ ഒരു ചെറ്റത്തരം തന്നെയല്ലേ? എന്തിനാണ് പൊതുസമൂഹത്തെ, സാധാരണ ജനങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്? ഒരു യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവുമില്ലാതെ ഒരു ജപ്പാൻകാരി തോന്നിയത് വിളിച്ചു പറഞ്ഞതിനെ വാർത്തയാക്കുക, അത് വാർത്തയാക്കിയിട്ട് നമ്മുടെ മാധ്യമങ്ങൾ ആഘോഷിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾക്ക് വലിയ വ്യൂവർഷിപ്പ് ആണെന്ന് മാധ്യമങ്ങൾ തിരിച്ചറിഞ്ഞതോട് കൂടിയിട്ട് മത്സരമാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ. ഈ റിയോ തൽസുഗി അന്ന് അങ്ങനെ പറഞ്ഞു, ഇന്നങ്ങനെ പറഞ്ഞു, അങ്ങനെ നടന്നു, ഇനി വരുന്ന ഈ ദിവസം പുലർച്ചെ സുനാമി വരും, അങ്ങനെ തോന്നിയതുപോലെ ചർച്ച നടത്തി സാധാരണ സ്ത്രീകൾ ഉൾപ്പെടെ വലിയ ഭയത്തില്, സാധാരണക്കാര് വലിയ ഭയത്തില് ആ വാർത്തയെ നോക്കി കണ്ടു. ഈ റിയോ തൽസുഗി പറഞ്ഞ സമയവും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോ സകല ആളുകൾക്കും കൃത്യമായിട്ട് മനസ്സിലായില്ലേ, തോന്നിയതുപോലെ പറഞ്ഞാൽ നടക്കൂല. അത് 100% ആണ്. ഒരാൾ തോന്നിയത് വിളിച്ചു പറഞ്ഞു, ഓക്കെ, അത് ആ വ്യക്തിയുടെ വിവരക്കേട് എന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ അതിനെ പൊക്കിപ്പിടിച്ച് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് വാർത്ത സൃഷ്ടിക്കുന്നത് എത്ര ഉളുപ്പില്ലായ്മയാണ്, എത്ര നാണം കെട്ട ഏർപ്പാടാണ്. നമ്മുടെ പൊതുസമൂഹത്തെ സാധാരണക്കാരാണ് ഇതിലൊക്കെ ഭയപ്പെടുക, അതും ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിച്ച്. എന്തൊരു ദുരന്തമാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു അവസ്ഥ. മറ്റൊരു വാർത്തയെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. പ്രളയവുമായി ബന്ധപ്പെട്ട് തന്നെയാ ഈ റിയോ തൽസുഗി പോയിട്ട് ലോകത്തൊരാൾക്ക് പ്രവചിക്കാൻ സാധിച്ചില്ലല്ലോ. ശാസ്ത്രീയമായിട്ട് നമ്മൾ ആ ഒരു വിഷയത്തേക്ക് നോക്കുന്ന സമയത്ത് ടെക്സസിൽ നിന്ന് വരുന്ന വാർത്ത എന്ന് പറയുന്നത് ആ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ശാസ്ത്രീയ സംവിധാനങ്ങൾ, ഈ പ്രകൃതിയൊക്കെയായി ബന്ധപ്പെട്ട വ്യതിയാനങ്ങളെയൊക്കെ കണ്ടുപിടിക്കുന്ന ശാസ്ത്രീയ സാങ്കേതിക വിദ്യകൾ അവിടെ ഫിക്സ് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നേരത്തെ അത് അറിയാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് അവിടെ നിന്ന് ഔദ്യോഗികമായിട്ട് പുറത്തു വരുന്ന വിവരങ്ങള്. മുൻകൂട്ടി അറിയാനുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നില്ല. അതുകൊണ്ട് അതൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. അവിടെ പ്രളയം നടന്നിരിക്കുന്നു, ഒരു നദി കരകവിഞ്ഞു ഒഴുകിയിരിക്കുന്നു, 24 പേര് മരണപ്പെട്ടു. മാത്രമല്ല അവിടെ സമ്മർ ക്യാമ്പൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് 20-ലധികം പെൺകുട്ടികളെ ഇപ്പോഴും കാണാനില്ല. വലിയൊരു ദുരന്തത്തെ തന്നെയാണ് അമേരിക്ക മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അമേരിക്ക കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സകല ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയണം. ശാസ്ത്ര സാങ്കേതിക വിദ്യ അത്രത്തോളം ഉയർന്നു നിൽക്കുന്ന ഒരു കാലത്ത് ഒരാൾ തോന്നിയത് വിളിച്ചു പറഞ്ഞതിനെയൊന്നും മാധ്യമ പ്രവർത്തകരെ ഇനി വാർത്തയാക്കരുത്. അമേരിക്കയിൽ നടക്കുന്നതിനെ കുറിച്ച് ഒരു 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 പ്രവചിക്കുന്ന ആൾക്കും ഒന്നും പറയാൻ സാധിച്ചില്ല. അതേസമയം അവിടെ വ്യക്തമായിട്ട് ശാസ്ത്രം മുന്നോട്ട് വെക്കുന്നു. അവിടെ സാങ്കേതിക വിദ്യയെക്കുറിച്ച് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെ പരിശോധന നടത്തിയില്ല. വ്യക്തമാണ് കാര്യങ്ങള്. മരണപ്പെട്ട ആളുകളുടെ വേദനയിൽ നമുക്ക് പങ്കുചേരാം. വളരെ പെട്ടെന്ന് തന്നെ അതിലുള്ള ബുദ്ധിമുട്ടൊക്കെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ മുന്നേറാൻ സാധിക്കട്ടെ. രക്ഷാപ്രവർത്തനമൊക്കെ അതിവേഗം നടക്കട്ടെ. വളരെ വലിയ രീതിയിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഓരോ നിമിഷങ്ങളും അതുമായി ബന്ധപ്പെട്ട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ മുഖ്യൻ നമ്മുടെ ലോകോത്തര ആരോഗ്യ മേഖലയിൽ ലോകോത്തര നിലവാരമുള്ള നമ്മുടെ കേരളത്തിൽ നിന്ന് അങ്ങ് അമേരിക്കയിലേക്കാണ്, നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലേക്കാൾ താഴ്ചയുള്ള അമേരിക്കയിൽ പോയിട്ടാണ് നമ്മുടെ മുഖ്യൻ ചികിത്സക്ക് പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ആളുകളാണ് ട്രോളുകളുമായിട്ട് രംഗത്തെത്തുന്നത്. അതൊക്കെ തന്നെ ട്രോളുകളാണ്, ചിരി ഇമോജികളൊക്കെ ആയിട്ട് വലിയ രീതിയിലുണ്ട്. ഞാനൊരു ഒന്ന് രണ്ടെണ്ണം വായിച്ച് മുന്നോട്ട് വെക്കാം. ഒന്ന്, ജപ്പാൻകാരിയുടെ പ്രവചനം ശരിയാണോ എന്ന് അറിയൂല, പക്ഷെ മലയാളികളുടെ പ്രവചനം ശരിയാണ്. ചിരിക്കുന്ന ഇമോജൊക്കെ ഇട്ടിട്ടുണ്ട്. 100% മലയാളികളുടെ പ്രവചനം ശരി, ജപ്പാൻകാരിയുടേത് തെറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ട്രോളുകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു ട്രോളാണ്, ജൂലൈ 5-ന് എന്തോ സംഭവിക്കുമെന്ന് ഏതോ ഒരാൾ പ്രവചിച്ചു. കേട്ട പാതി കേൾക്കാത്ത പാതി പിണറായി അമേരിക്കയ്ക്ക് വിടുകയും ചെയ്തു. ചിരിക്കുന്ന ഇമോജി, അമേരിക്ക തകർന്ന് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഒരുപാട് ട്രോളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാവുന്ന വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ് ഒരു വ്യക്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടെങ്കിലും പോയിട്ടൊന്നും സംഭവിക്കില്ല എന്നതൊക്കെ തന്നെ. ഇത് കൃത്യമായിട്ട് നമുക്കറിയാം. ഈ ഒരു കാലഘട്ടത്തിലെ ഒരു കല എന്ന് തന്നെയാണ് ഈ പറയുന്ന ട്രോളിനെയൊക്കെ ഇനി വിശേഷിപ്പിക്കേണ്ടത്. ഈ കാലഘട്ടത്തിലെ കൃത്യമായിട്ടുള്ള ഒരു കലാരൂപമായിട്ട് ഈ ട്രോളിനെയൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഇതൊരു വളരെ പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമൊന്നുമല്ല. ഒരു സംഭവം നടക്കുന്നു, അതിനോട് യോജിച്ചൊരു ട്രോൾ ഉണ്ടാക്കുക എന്നുള്ളതൊക്കെ തന്നെ. അപ്പോ വളരെ വ്യക്തമായിട്ട് അമേരിക്കയിലേക്ക് പിണറായി വിജയൻ പോയതൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ട്രോളുകൾ നിരന്തരം ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അമേരിക്കയിലേക്ക് പോയി ഇനി അമേരിക്ക തീർന്നു. അതേപോലെ തന്നെ ഒരുപാട് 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 കാര്യങ്ങൾ ട്രോളുകളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ പോക്കുകൊണ്ടൊന്നും ഒരു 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 കൂടിച്ചേരലുകളിലും ഇതൊന്നുമായി ബന്ധപ്പെട്ട് ഇല്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്.
റിയോ തൽസുഖിമാരൊക്കെ ഒരു മതത്തിന്റെ പിൻബലം പോലും ഇല്ലാതെയാണ് ഈ ഒരു പ്രഖ്യാപനമൊക്കെ നടത്തിയതും ഈ നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഏറ്റുപിടിച്ചതും. ഒരു മതത്തിന്റെയൊക്കെ പിന്തുണയുള്ള ഏതെങ്കിലും ഒരാൾ ഇതുപോലൊരു പൊട്ടത്തരമൊക്കെ ചെയ്താൽ എത്രത്തോളം വലിയ രീതിയിലായിരിക്കും നമ്മുടെ മാധ്യമങ്ങളൊക്കെ വാർത്ത സൃഷ്ടിക്കുക. ഒരു മതത്തിന്റെ പിന്തുണ പോലുമില്ല, ഒരാള് തോന്നിയത് വിളിച്ചു പറഞ്ഞു, അത് ഏറ്റെടുത്തിട്ട് നമ്മുടെ മാധ്യമങ്ങള് വലിയ വാർത്ത, റിയോ തൽസുഗി, ബാബ വാങ്ക എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വലിയ പേരൊക്കെ ഉണ്ട്. ബാബ വാങ്ക ഇങ്ങനെ അറിയപ്പെടുന്നത് ഇത്തരത്തിലാണ്. ഇവർ പറഞ്ഞാൽ അങ്ങനെ നടക്കും, ഇങ്ങനെ നടക്കും, സുനാമി വരാൻ പോകുന്നു, ലോകം അവസാനിക്കാൻ പോകുന്നു, എന്തൊക്കെ തരത്തിലാണ് നമ്മുടെ മാധ്യമങ്ങള്. ഇവരൊരു മത്സരത്തിലാണ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇപ്പോ. ജനങ്ങൾക്ക് വേണ്ട ഒരു വാർത്തയെക്കുറിച്ച് ഇവർ അതിനെക്കുറിച്ചല്ല ശ്രദ്ധിക്കുന്നത്, മറിച്ച് വലിയ തകർച്ചകളെ കുറിച്ച്, വലിയ ദുരന്തങ്ങളെ കുറിച്ച്, അതിനേക്കാൾ വലിയ രീതിയിൽ ഒരു ദുരന്തമായിക്കൊണ്ടാണ് ഇപ്പോ മാധ്യമ പ്രവർത്തനം നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ അപകടകരമായിട്ടുള്ളൊരു സാഹചര്യം തന്നെയാണ് നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ നമ്മുടെ കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊന്നും പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ് സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ഇത്തരം വാർത്തകളെ സ്വീകരിക്കുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ആളുകൾ വലിയ സംശയത്തോട് കൂടിയിട്ടൊക്കെ മെസ്സേജുകളൊക്കെ അയക്കാറുണ്ട്, ഇതൊക്കെ ഇങ്ങനെ നടക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പൊ വലിയ രീതിയിലാണ് ഇത്തരം വാർത്തകളൊക്കെ സാധാരണക്കാര് സ്വീകരിക്കുന്നത്. ഒരു ലേശമെങ്കിലുമൊക്കെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഒരാൾ പോലും വിട്ടുപോയിട്ടില്ല. എല്ലാ മാധ്യമങ്ങളും A to Z പ്രമുഖ മാധ്യമങ്ങൾ നിരന്നു നിന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവാണ്, സുനാമി വരാൻ പോവാണ്, ജപ്പാൻ ഇന്ന് പുലർച്ചയോടുകൂടി തീരും എന്നൊരു ഉളുപ്പില്ലായ്മയാണ് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഈ റിയോ തൽസുഖിയുമൊക്കെയായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഇമാതിരി ഉളുപ്പില്ലായ്മ ഇനിയെങ്കിലും നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യാതിരിക്കുക.